വലപ്പാട് പഞ്ചായത്തിലെ പട്ടികജാതി വികസന ഫണ്ട് വെട്ടിക്കുറച്ച് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അർഹതപ്പെട്ട പട്ടികജാതി സംവരണ സീറ്റുകൾ നിഷേധിച്ച ഇടത് സർക്കാർ നടപടിക്കെതിരെ വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ യോഗം നടത്തി. വലപ്പാട് ചന്തപ്പടിയിൽ നടന്ന പ്രതിഷേധ യോഗം D C C general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം Congress committee president P S Santhosh master അധ്യക്ഷത വഹിച്ചു. C R Arumukhan, E R Ranjan, Sumesh Panattil, C V Vikas, Praveen Raveendran, Ajmal Sherif, M M Iqbal, K H Kabeer, Geetha Ramadas, Ravi Utopia, Suvith Kunthara, P V Valsan, Usha Babu, C K Bharathan എന്നിവർ സംസാരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ട് പട്ടികജാതി സംവരണ സീറ്റുകൾ നിലവിലുണ്ടായിരുന്നു. പത്ത് വർഷം പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിർദ്ദിഷ്ട ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രം ഈ സംവരണ സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നതിന് ഉത്തരവാദിത്തം ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതിക്കും, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ നാട്ടിക നിയമസഭയെ പ്രതിനിധീകരിക്കുന്ന, തുടർച്ചയായി പത്ത് വർഷം ഗീതി ഗീതാഗോപിയും തുടർന്ന് വന്ന ഏകദേശം നാലര വർഷമായി എം എൽ എ ആയ സി സി മുകുന്ദനും, അവരെല്ലാവരും പട്ടികജാതി വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികളാണ്. എന്തുകൊണ്ട് ഈ സംവരണ സീറ്റുകൾ അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കേണ്ട ബാധ്യത ഈ ജനപ്രതിനിധികൾക്കുണ്ട്.